തിരുവനന്തപുരത്ത് ബൈക്ക് മോഷണം പതിവാകുമ്പോഴും പൊലീസ് നിഷ്ക്രിയമെന്ന് പരാതി. നെയ്യാറ്റിൻകര ചെങ്കൽ സ്വദേശി നന്ദുവിന്റെ മൂന്ന് ലക്ഷം രൂപ വിലയുള്ള ബൈക്ക് മോഷ്ടിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നൽകിയിട്ട് പൊലീസ് അനങ്ങുന്നില്ല എന്നാണ് പരാതി. ഇരുപത്തിയൊന്ന് സി സി ടി വികളുടെ ദൃശ്യങ്ങൾ പോലീസിന് നൽകിയെന്നും നന്ദു പറയുന്നുണ്ട്. സലീം മാലിക് വിവരങ്ങളും വെച്ചിരുന്നു. സലീം, ആം, ഇത്രത്തോളം സി സി ടി വികളൊക്കെ ഒക്കെ നൽകിയെങ്കിൽ, ബാക്കി തെളിവുകളൊക്കെ സംഘടിപ്പിച്ച് നൽകിയെങ്കിൽ ആ പ്രതിയെ കൂടി വേണമെങ്കിൽ പിടിച്ച് നന്ദുവിന് പോലീസിന് കൈമാറാമായിരുന്നു. എന്തുകൊണ്ട് പോലീസ് നിഷ്ക്രിയം എന്നാണ് നന്ദുവിന്റെ ആരോപണം?
ഹഷ്മി ആ, ഹഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, പോലീസ് ചെയ്യേണ്ട പണി, അതായത് ഇരുപത്തിയൊന്ന് സി സി ടി വി ദൃശ്യങ്ങൾ, അത് മൂന്നര ലക്ഷം രൂപ വിലയുള്ള ബൈക്ക് പോയ ആ, ഒരു മനുഷ്യനാണ്. പോലീസിൽ പരാതി നൽകിയിട്ടും വലിയ കാര്യമില്ലാത്തത് കൊണ്ടാണ് സ്വന്തം നിലയിൽ തന്നെ ഇരുപത്തിയൊന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ആ വഴിയിലുള്ളത് പോ- ആ, പോലീസിനെടുത്ത് നൽകിയത്. അതിലൊരു സി സി ടി വി ദൃശ്യമാണ് നമുക്ക് ആ, ലഭിച്ചിരിക്കുകയും ചെയ്യുന്നത്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോയ റൂട്ട് ഉൾപ്പെടെ എടുത്തു നൽകിയിട്ട് പോലും ഇരുപത്തി ആ, നാലാം തീയതി ആ, ഈ മോഷണം നടന്നതാണ്. കഴിഞ്ഞ നാല് ദിവസമായിട്ട് അതിലൊരു അന്വേഷണം പോലും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നന്ദുവിന്റെ ആ, പരാതി. ഈ മാസം ഇരുപത്തിനാലിന് മോഷണം പോയതിനു ശേഷം പോലീസിൽ പരാതി നൽകി നന്ദു. അതിന് പിന്നാലെ ആ, ഈ സി സി ടി വി ദൃശ്യങ്ങളും എടുത്തു നൽകുകയായിരുന്നു. ആ, ഹൈവേ വഴിയാണ് ബൈക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. വാഹനം തമിഴ്നാട്ടിലേക്ക് കടത്തി ഏ, എന്നുള്ളതാണ് സൂചന. കാരണം ആ, ചെങ്കൽ മുതൽ കളിയിക്കാവിള വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് നന്ദു ശേഖരിച്ചത്. അതിനുശേഷം തമിഴ്നാട്ടിലേക്കുള്ള സി സി ടി വി ദൃശ്യങ്ങൾ തനിക്ക് പരിശോധിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് അത് എടുക്കാത്തത് എന്നുകൂടി നന്ദു പറയുന്നു. എന്നിട്ടും ആ, ഇത്രയും റൂട്ട് ഉൾപ്പെടെ പറഞ്ഞു കൊടുത്തിട്ടാണ് പോലീസ് ഈ നിഷ്ക്രിയത്വം ആ, എന്നുള്ളതാണ് നന്ദുവിന്റെ ആരോപണം. മാത്രമല്ല, ഇത് ആ, ഈ ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ആ, ഒരാഴ്ചക്കിടയിൽ ഈ ബാലരാമപുരം ഭാഗത്തു നിന്ന് മാത്രം രണ്ട് ബൈക്കുകൾ, രണ്ട് ആഡംബര ബൈക്കുകൾ മോഷണം പോയി ആ, എന്നുള്ളതാണ് ആ, ഉം, ആ, ലഭിക്കുന്ന വിവരം. ആ രണ്ടിലും ആ, പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ടുമില്ല. ഹാഷ്മി.
ഓക്കെ, സലീം മാലിക്കാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ആ, അത്രയും രൂപയുടെ ബൈക്ക് മോഷണം പോയ കേസിൽ നന്ദുവിനെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത സഹായമൊക്കെ നന്ദു ചെയ്യുന്നുണ്ട്. ബാക്കി ചെയ്യേണ്ടത് പോലീസാണ്. അത് ചെയ്യട്ടെ ഇനിയെങ്കിലും.